തൃപ്പൂണിത്തുറ ടെർമിനൽ മെട്രോ സ്റ്റേഷൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് നാടിനു സമർപ്പിക്കും. രാവിലെ പത്ത് മണിക്കാണ് ചടങ്ങുകൾ. കൊൽക്കത്തയിൽ നിന്ന് ഓൺലൈനായാണ് ഉദ്ഘാടനം നിർവഹിക്കുക.
രാജനഗരിയിലേക്ക് കൊച്ചി മെട്രോ എത്തുമ്പോൾ മെട്രോ സ്റ്റേഷനും രാജകീയ പ്രൗഢിയോടെയാണ് ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് രാവിലെ പത്ത് മണിക്ക് കൊൽക്കത്തയിൽ നിന്ന് ഓൺലൈനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃപ്പൂണിത്തുറ മെട്രോ ടെർമിനൽ സ്റ്റേഷൻ നാടിന് സമർപ്പിക്കും. കൊച്ചി മെട്രോയുടെ ഒന്നാം ഘട്ടത്തിന്റെ അവസാന സ്റ്റേഷനാണ് തൃപ്പൂണിത്തുറ ടെർമിനൽ. ജനപ്രതിനിധികളും വിവിധ വിശിഷ്ട വ്യക്തികളും സ്റ്റേഷനിൽ നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കും.
ഈ തൃപ്പൂണിത്തുറ സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനി സ്വയമായിട്ട് ചെയ്തതും കൂടെയാണ്. അതിൻ്റെയും കൂടെ ഒരു അഭിമാനവും ആ, സന്തോഷവും ഞങ്ങൾക്കുണ്ട്. രാജനഗരിയിലോട്ട് വരുന്ന ഒരു മെട്രോ എന്ന് പറയുമ്പോൾ സ്റ്റേഷന് കുറച്ച് പ്രത്യേകതകൾ കൊടുക്കണം എന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നു. അത്തച്ചമയത്തിൻ്റെയാണ് മെയിൻ നമ്മൾ തീം എടുത്തിരിക്കുന്നത്. അത്തച്ചമയം റിലേറ്റഡ് ആയിട്ടുള്ള മ്യൂറൽ പെയിന്റിങ്സ് സ്റ്റേഷന്റെ ഫ്രണ്ടിൽ തന്നെയുള്ള എല്ലാ പില്ലേഴ്സിലും നമ്മൾ അതാണ് ചെയ്തിരിക്കുന്നത്.
തൃപ്പൂണിത്തുറ മെട്രോ സ്റ്റേഷനും തൂണുകളും മ്യൂറൽ ചിത്രങ്ങളാൽ സമ്പന്നമാണ്. സ്റ്റേഷന് മുൻവശത്തെ തൂണുകളിൽ തൃപ്പൂണിത്തുറയുടെ ചരിത്രത്തിന്റെ ഭാഗമായ അത്തച്ചമയത്തിലെ വിവിധ കാഴ്ചകളാണ് മ്യൂറൽ ചിത്രങ്ങളായി ഒരുക്കിയിരിക്കുന്നത്. കേരളത്തിലെ വിവിധ നൃത്തരൂപങ്ങളുടെ ശില്പങ്ങളുമായി ഒരുക്കിയിരിക്കുന്ന ഡാൻസ് മ്യൂസിയം ഈ സ്റ്റേഷന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഡാൻസ് മ്യൂസിയവും ഉടൻ തന്നെ പൊതുജനങ്ങൾക്കായി തുറന്നു നൽകും. ആലുവ മുതൽ തൃപ്പൂണിത്തുറ ടെർമിനൽ വരെ എഴുപത്തിയഞ്ച് രൂപയാണ് അംഗീകൃത ടിക്കറ്റ് നിരക്ക്. എന്നാൽ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിലവിൽ ആലുവയിൽ നിന്ന് എസ് എൻ ജംഗ്ഷനിലേക്കുള്ള യാത്രാ നിരക്കായ അറുപത് രൂപ തൃപ്പൂണിത്തുറയിലേക്ക് എത്തുമ്പോഴും മാറ്റമില്ലാതെ തുടരും. ജനം, കൊച്ചി.